എതിരേൽക്കാൻ കച്ചേരി നാഗസ്വരം പറയാൻ വയ്യ കനവിൽ കൊടിയേറ്റമായി. എവിടെ പനിനീർ പന്തൽ, എവിടെ പുതുമോടികൾ?
പെണ്ണ് കാണാൻ ചെറുക്കനും കൂടെ വന്നെന്ന് പറഞ്ഞോളൂ, അപ്പോഴത്തേക്ക് പെര എന്ന് തുള്ളിക്കളിച്ച് പൊളിക്കും. എന്റെ ദൈവമേ, ആ കല്യാണ പല്ലക്ക് പഞ്ചറാവണേ. ഡേ, നീ എന്നാടി വിഷമിച്ചിരിക്കണേ?
ഞാൻ എന്തിനാ വിഷം വെച്ചോണ്ടിരിക്കണത്?
അടി കിടുക്കാച്ചി സാധനം ഫസ്റ്റ് തന്നെ. അതാണ് ചോദിച്ചേ, നീ എന്തിനാ വിഷമിച്ചിരിക്കണേന്ന്.
എടി ശ്രീകുട്ടി, അത് വേറൊന്നല്ലടി.
എന്നെ പറ.
ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒരു പ്ലാൻ വേണ്ടേ? ചെക്കന് വല്ല സംസ്കാരം ഉണ്ടാവും ആവും.
അതോർത്ത് നീ പേടിക്കണ്ട. നിന്നെ കെട്ടിക്കഴിഞ്ഞാ പിറ്റേ ദിവസം അവന്റെ സംസ്കാരം ഉറപ്പ്.
പോടി, നിനക്ക് അറിഞ്ഞൂടാ എന്റെ ടെൻഷൻ.
പിന്നെ
എന്റെ കല്യാണം നടക്കൂല്ലേ ഭഗവാനെ, എനിക്ക് ആദ്യം കയറണ്.
അതോർത്ത് നീ പേടിക്കണ്ട. അച്ഛനും അമ്മയും ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കണത്. അതൊക്കെ നടന്നോളും.
ആ പിന്നെ ഞാനെന്തായാലും കല്യാണം കഴിച്ച് ചെക്കൻ്റെ കൂടെ പോകും.
ഏ ആ എനിക്ക് അന്നും ഇന്നും എന്നും ഒറ്റ പ്ലാനുള്ളൂ.
പിന്നെ നിന്റെ പ്ലാനിങ് എന്താ?
എനിക്ക് കുറേയും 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 കുറേ പഠിക്കണം.
എന്റെ ദൈവം തമ്പുരാനെ, ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പത് വട്ടം പഠിച്ചിട്ടും കൊതി തീരാത്തൊരു പെണ്ണ്. എടി പൊട്ടത്തി, നീ ഇനി ആ സ്കൂളിൽ പഠിക്കാൻ ചെന്നാ അവിടെയുള്ള പിള്ളേര് ടി സി മേടിച്ച് പോകുന്ന പറഞ്ഞേക്കണ.
ഇതാ ആ
അയ്യോ പണങ്ങി. ശ്രീകുട്ടി, ശ്രീ മോളെ, ഇവിടെ നോക്കിട്ട് സുന്ദരി കുഞ്ഞല്ലേ.
ഓ എന്താ?
എടി അച്ഛൻ എന്താ പറഞ്ഞെന്നറിയോ? ശ്രീത്തമ്പളങ്ങളെ മുഖമാണ് എന്റെ ശ്രീകുട്ടിയുടെ എന്നാ പറഞ്ഞ്.
എന്റെ ദൈവമേ, ഇങ്ങനെ സത്യം പറയണ ഒരു തന്ത.
എടി നോക്കടി, ഈ ഡ്രസ്സിൽ എന്നെ ചെക്കനെ കണ്ടാ ഇഷ്ടപ്പെടും.
അയ്യേ, ഈ ഡ്രസ് കൊള്ളില്ല.
കൊള്ളൂല്ലേ? സുന്ദരിയല്ലേ ഞാൻ?
എന്തിനു കൊള്ളാൻ? ഞാൻ പറയട്ടെ, എന്നെ പോലെ നല്ല മോഡേൺ ആയിട്ട് നടക്ക്. ഇപ്പോഴത്തെ ഉള്ള ആണുങ്ങൾക്കൊക്കെ മോഡേൺ ആയിട്ടുള്ള പെണ്ണുങ്ങളെ ഇഷ്ടം അല്ലേ ജീവച്ചേട്ടാ? ആ കണ്ടോ.
അവിടെ നീ സുന്ദരിയാ, നിനക്ക് മോഡേണൊക്കെ ഇണങ്ങും. ഞാൻ നാടനല്ലേ, എനിക്ക് ഇതൊക്കെ ശീലം.
ഒരു കാര്യം ചെയ്യും മോളിത് മാറ്റ്.
ഞാൻ വേറെ ഏതിടാനാ?
ഒരു കാര്യം ചെയ്യും, എൻ്റെ ആ പിറന്നാളിനിട്ട മറ്റേ ആ ചുവന്ന ലാച്ചയില്ലേ, ആ ലാച്ചയിട്.
അതിട്ടാലാ അതെവിടെ ഇരിക്കണാവോ?
അത് ഞാൻ അലമാരിൽ തേച്ച് മടക്കി നല്ല സുന്ദരനായിട്ട് വാ അങ്ങട് നോക്ക്.
എടുത്തതാ. അതെടുത്തതാ.
ആ അവിടെ ദേരിക്കണം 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 ദേരിക്കണം.
ഞാനവിടെ നോക്കട്ടെ. അതിന്റെ എവിടെ?
ഇവളാദ്യം എന്നോട് ചോദിച്ചില്ല എന്നാ എൻ്റെ പ്ലാനെന്ന്. ഇതാണ് എൻ്റെ പ്ലാൻ. ഇവക്ക് വേറെയും കിട്ടും ചെറുക്കന്മാരെ. എൻ്റെ കാര്യം അങ്ങനെയല്ല. ഇന്നിവിടെ ചെറുക്കൻ കാണാൻ വന്ന് ആദ്യം എന്നെ കണ്ട് എന്നെ കെട്ടിയിട്ട് മതി ഇവക്കട കല്യാണം. നീയേ അവിടെ കിടന്നാൽ തല്ലി പൊളിക്കുള്ളൂ, തുറക്കൂല ഞാൻ. ശ്രീകുട്ടി,
രാമൻകുട്ടി.
അയ്യോ,
അച്ഛൻ,
കൃഷ്ണൻകുട്ടി, അമ്മണിക്കുട്ടി, മണിക്കുട്ടി,
അമ്മ, ചേച്ചി, വീട്ടുപേര്?
പാറുക്കുട്ടി വിലാസം,
ആരാ ഈ പാറക്കുട്ടി?
അച്ചാമ്മ.
ഇത്രയും കുട്ടികളുണ്ടെങ്കിൽ വീട്ടുപേര് മാറ്റണം.
ആന ആ
അങ്കമ്പാടി അല്ലെങ്കിൽ പ്ലേ സ്കൂൾ, അതാണ് ബെസ്റ്റ്.
ചേട്ടാ വലിയ തമാശക്കാരനല്ലേ?
ഓ അങ്ങനെയൊന്നുമില്ല, അപ്പൊ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തമാശകള്
ഒരു കാര്യമില്ല, ഇവിടെ വലിയ തമാശ വേണം, എന്നാലാ കാര്യമുള്ളൂ.
അല്ലല്ലേ? എന്നെ മനസ്സിലായോ? ഞാനാണ് കുട്ടിയുടെ ചേച്ചി നന്ദിനി കുട്ടിയെ പെണ്ണ് കാണാൻ വന്ന രാമൻകുട്ടി.
കുട്ടി മാറിപ്പോയി, മണിക്കുട്ടി.
മണിക്കുട്ടി, മണിക്കുട്ടി ഇവിടെ ഇവിടെ നാണത്തോടെ ഒളിച്ചിരിക്കുകയാണോ മണിക്കുട്ടി?
ചേട്ടാ അവള് നാണത്തോടെ ഒളിച്ചിരിക്കല്ല, കുടുംബത്തിന് മൊത്തം മാണക്കേടുണ്ടാക്കി വെച്ചേക്കുക.
പിന്നെ മനസ്സിലായില്ല,
ഇന്നലെ രാത്രി അവക്കടെ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഒളിച്ചോടിപ്പോയി.
ഒളിച്ചോടിപ്പോയാ? ഇതാരാ ഇങ്ങനെ മുട്ടുന്നത്?
അതുമല്ല പൂച്ചയായിരിക്കും.
പൂച്ച. പൂച്ച ഉണ്ടെങ്കിൽ മുട്ടും.
ആ
എന്നാലും മണിക്കുട്ടി പോയോ?
മണിക്കുട്ടി പോയി.
ഈശ്വര, മുപ്പത്താറ്.
എല്ലാ ദൈവമേ, മുപ്പത്താറായിരം പ്രാവശ്യം കേട്ടതായി സാധനം.
അയ്യോ, ഞാൻ മുപ്പത്താറ് വർഷം മറ്റേ ജോർജ് സാറിന്റെ ഡയലോഗ് പറഞ്ഞല്ല, മുപ്പത്താറ് വയസ്സായെന്ന് എനിക്ക്.
പിന്നെ മുപ്പത്താ വയസ്സ് അങ്ങനെ.
മുപ്പത്താറ് വയസ്സായി. ഇതിനിടയ്ക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കണ്ട് പല കാരണങ്ങളായിട്ട് അത് നാല് വാക്കും തെറിച്ചു പോയി.
അയ്യോ,
അവസാനം ഞാൻ പോയി ഒരു പാലമരത്തിരുന്ന് ആണി ഊരി.
എന്ത് കാര്യത്തിന്?
യക്ഷി എങ്കി യക്ഷി, ഏതെങ്കിലും ഒന്ന് കെട്ടണം, ഇത്രയും വയസ്സായില്ലേ.
ആഹാ,
അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോണ്ടോ ഒരു കിടുക്കാച്ചി യക്ഷി ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
ആ എന്നിട്ട്?
എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ചേട്ടാ ചേട്ടന് വേറെ നല്ല യക്ഷിയെ കിട്ടും, ഞാൻ കമ്മിറ്റഡ് ആണെന്ന്. ഇനി ഞാൻ വീണ്ടും ആണി അവിടെ പിടിച്ചു വെച്ചിട്ട് നടന്ന ഇനിയിപ്പോ എന്താ മണിക്കുട്ടിയും പോയി, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ.
അയ്യോടാ ചേട്ടാ, എനിക്ക് ചേട്ടന്റെ വിഷമം മനസ്സിലാവും.
മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യം?
ഞാൻ ആലോചിച്ചിട്ട് ഇതിനൊരു പരിഹാരമുള്ളൂ.
എന്ത് പരിഹാരം?
എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിന് അവള് നാണക്കേടുണ്ടാക്കി വെച്ചു.
ഓ
കൂടെ ചേട്ടന്റെ ഈ സങ്കടവും.
ഓ
ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കെട്ടിക്കോ.
എന്താ പറഞ്ഞ?
ചേട്ടാ, ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ചേട്ടന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ബലിയാടാവാം.
ആ
എന്റെ സങ്കല്പത്തിലുള്ള ആളേ അല്ല ചേട്ടൻ.
അയ്യേ, അല്ല എന്താ ശ്രീകുട്ടിയുടെ സങ്കല്പം എന്താ?
എന്നാലും എന്റെ സങ്കല്പം എന്ന് വെച്ചാല് ഒരു ആറാറര ഏഴടി പൊക്കം വേണം, നല്ല നീണ്ട കഴുത്ത് വേണം, വിടർന്ന ചെവി വേണം.
ആ ഉം
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച നമ്മുടെ സിറാജിനെ പോലെ തന്നെ ഇരിക്കണം.
ആറാറുടെ പൊക്കവും നീണ്ട കഴുത്തും ഉണ്ടെങ്കിൽ സിറാജ് അല്ല, അത് ജിറാഫായിരിക്കും, ജിറാഫ്.
പിന്നെ
ഇതാരടാ ഈ കിടന്ന് മുട്ടുന്നത്?
അത് വല്ല മരപ്പട്ടിയായിരിക്കും.
മരപ്പട്ടിയാ?
ആ
എന്റെ പൊന്നു ദൈവമേ, ഇത് കുറച്ച് കഷ്ടമായി പോയല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഞാൻ പെണ്ണ് കണ്ട് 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 മടുത്ത്.
ചേട്ടാ എന്നെ കെട്ടുവോ?
ആ ജാതക പ്രകാരം ഉണ്ടല്ലോ, ഞാൻ എനിക്ക് വിധിച്ചത് ശ്രീകുട്ടിയാണെന്നാ തോന്നുന്നത്.
ആ ആയിരിക്കും ചേട്ടാ, ആയിരിക്കും.
ആയിരിക്കും. ഇനി എനിക്ക് അലയാൻ വയ്യ. മുപ്പത്താറ്, ഞാൻ വയസ്സ് പറഞ്ഞതാണ്, വയസ്സ് പറഞ്ഞാ എനിക്ക് ശ്രീകുട്ടിയെ മതി നൂറ് ശതമാനം.
അയ്യോ പറയല്ലേ. ആ ചേട്ടൻ എന്നെ കെട്ടുവോ?
ഇനി അങ്ങോട്ടുമില്ല എങ്ങോട്ടുമില്ല, എനിക്ക് എങ്ങും പോകാൻ വയ്യ. എനിക്ക് ആരെങ്കിലും ഒരാളെ കെട്ടണം, എനിക്ക് ശ്രീകുട്ടിയെ മതി. ഇനി ഞാൻ ശ്രീകുട്ടിയെ കെട്ടത്തുള്ളൂ.
ചേട്ടാ എന്നെ കെട്ടുവോ?
കെട്ടുമെന്ന് കെട്ടും.
കെട്ടുവോ? കെട്ടുവോ?
ചേട്ടാ പിടിച്ചോ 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 പിടിച്ചോ.
എന്റെ പൊന്നപ്പോ, എന്തിനാണ് ആവശ്യമില്ലാത്ത?
എന്റെ ചേട്ടാ പിടിച്ചത് നന്നായി, അല്ലെങ്കിൽ നാളത്തെ പേപ്പറിലെ ഫ്രണ്ട് പേജിൽ തന്നെ വന്നേനെ.
ആ എന്തോന്ന്
നാണം കൊണ്ട് കളം ഭരിച്ച് ബാലൻസ് തെറ്റി വധു മരിച്ചു പോയെന്ന്.
ഈശ്വരോ, അതും കൂടി എന്റെ തലയിൽ ഇപ്പൊ വന്നേനെ. എന്തായാലും ഞാൻ തീരുമാനിച്ചു, ഇനി ശ്രീകുട്ടി എനിക്കുള്ളതാണ്.
അതെ, എന്റെ സങ്കല്പങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചു.
ഓക്കെ
ഇനി എന്റെ സങ്കല്പത്തിൽ മൊത്തം ചേട്ടനാ.
ആണല്ലേ? പിന്നെ വന്നിട്ട് ഇത്രയും സമയമായി, ഒരു ചായ തന്നില്ല.
ആ അയ്യോ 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 അയ്യോ, സോറി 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 സോറി, ഞാൻ മറന്നുപോയി ചേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ചായ എടുത്തിട്ടോ, ചായ എടുത്തിട്ടോ.
ഞാൻ പോയി ചായ എടുക്കട്ടെ? ഏ ചായ എടുത്തിട്ട് വരാവേ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മുട്ടൽ ഒരുപാട് ഇങ്ങനെ കെട്ടോണ്ടിരിക്കുന്നല്ലേ, എന്താ സംഭവം?
എന്താ മുട്ടിന് വേറെ ഒന്നുമല്ല, അതിവിടെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ആ ആ
എല്ലാത്തിനെയും കൂടി പഞ്ചാരി മേളത്തിന് വിട്ടേക്കും, അപ്പൊ വരും.
തന്നല്ലേ? എലി, പൂച്ച, മരപ്പട്ടി, ദൈവമേ, പെണ്ണ് കാണാൻ വേണ്ടി കാഴ്ച ബംഗ്ലാവിലാണോ ഞാൻ വന്നത്? ഈ പൂച്ച ഞാൻ ഇന്ന് തല്ലിക്കൊല്ലും. ഇതിനകത്താണോ തന്നെ? അയ്യാ അയ്യാ അയ്യാ, ആരാ?
അലമാരയില്
അലമാരയോ? അലമാരയിൽ ആരാ?
ഞാൻ മണിക്കുട്ടി. ഇതാരത്?
അത് പറ, ഇതാണല്ലേ മണിക്കുട്ടി. അപ്പൊ ഇന്നലെ രാത്രി നീ കാമുകൻ്റെ തൊട്ട് ഒളിച്ചോടി പോയിട്ട് എങ്ങനെ അലമാരക്കകത്ത് വന്നു, അത് പറ.
ആര് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി?
അതല്ല എൻ്റെ അടുത്ത് ശ്രീകുട്ടി പറഞ്ഞു. പിന്നെ ആ കൊച്ചിന്റെ നന്മ കൊണ്ടാണ് ഇപ്പൊ ഞാൻ ആ കൊച്ചിനെ കെട്ടാൻ പോകുന്നത്.
അയ്യോ അയ്യോ, ഇല്ല, കള്ളത്തരമാണ് ചേട്ടാ, ഞാൻ ആരെ കൂടിയും പോയില്ല. അല്ല ചേട്ടൻ ഏതാണ്?
ഞാനാണ് മണിക്കുട്ടിയെ പെണ്ണ് കാണാൻ വന്ന.
ഞാൻ ഞാനാണ് മണിക്കുട്ടി. ഇങ്ങോട്ട് വാ. അവള് കള്ളത്തരം പറഞ്ഞതാ.
കള്ളത്തരോ?
ആ, അവള് കഴിഞ്ഞ ദിവസം ഉറങ്ങിക്കിടന്ന അച്ഛനെ വിളിച്ച് പറഞ്ഞ എന്താന്നറിയോ?
എന്താ പറഞ്ഞു?
അച്ഛ അച്ഛ വേഗം എഴുന്നേക്ക്, അമ്മ പാല് ഇറക്കാൻ വന്ന കറവക്കാരനെ കൂടെ ഒളിച്ചോടി പോയെന്നറിയാവോ?
അങ്ങനെയൊക്കെ പറയൂ.
അങ്ങനെയൊക്കെ പറയാന്ന്. ഇതൊക്കെ ചെറുത്.
ആ
മൂന്നാല് ദിവസം ഉറക്കം ഉളച്ചിട്ട് ഗൂഗിളിൽ കയറി മറ്റേ ടോവിനോ തോമസ് എന്ന് പറഞ്ഞ സിനിമ നടനില്ലേ, ആ ചെക്കന്റെ നമ്പർ കള്ളം പോലെ ഇങ്ങനെ തപ്പി തപ്പി എടുത്തിട്ട് നട്ടപ്പാതിരൊക്കെ ആ ചെക്കനെ വിളിച്ചിട്ടേ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ച് I love you എന്ന് പറയടാന്ന്.
ആ ആ അങ്ങനെയൊക്കെ പറ.
അപ്പളാ കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്റെ അനിയത്തിയ മൂന്നാല് വയസ്സിന് എളുപ്പോ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത പെങ്കൊച്ച, ഒരു ഇച്ചിരി പിരിലൂസ, വേറെ കുഴപ്പം.
ആ പറഞ്ഞല്ലേ? ആ തന്നെ എനിക്ക് ചെറുതായിട്ട് തോന്നി എന്നെ കൊണ്ട് കെട്ടണം എന്നൊക്കെ സത്യം വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുക.
ആ ആണോ?
ഏ സുന്ദരിയാണ്, ഞാൻ നിന്നെയല്ലേ കാണാൻ വന്നത്.
ഞാൻ സുന്ദരിയല്ലേ? എന്നെ കിട്ടിയ എന്നെ കിട്ടിയ പോരെ? ആ എന്നെ കിട്ടിയ പോരെ?
പിന്നെ നൂറ് ശതമാനം നിന്നെ കെട്ടത്തുള്ളൂ. അത് പിന്നെ കൊച്ചല്ലേ, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
അതെ. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
തന്നല്ലേ?
ആ ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായി ഇപ്പൊ എന്റെ അടുത്തിരുന്നത് ചേട്ടൻ കാണില്ലെന്ന് ഓർത്തിട്ട്.
തന്നല്ലേ?
ഹലോ, ചായ വേണ്ടേ?
ആ
വിത്തൗട്ടാണേ.
പഞ്ചാര എന്തിയടി?
പഞ്ചാര ഇവിടെ ഒഴുകണ്ടല്ലോ കുറെ നേരമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ചായ
ചായ കുടിക്കാം. കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് മണിക്കുട്ടി പറഞ്ഞായിരുന്നു.
ആ
പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
പറഞ്ഞ്
വലിച്ച്.
ഏ കല്യാണത്തിന്റെ കാര്യം എങ്ങനെയാ?
അപ്പൊ എങ്ങനെ അപ്പൊ കല്യാണത്തിന്റെ കാര്യം?
കല്യാണം ഞങ്ങളുടെ കല്യാണം വേഗം അച്ഛൻ അമ്മ അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഞങ്ങൾ ഉറപ്പിച്ച് എല്ലാം സെറ്റാക്കും.
അതെ, ഉറപ്പിച്ച്
ഈ കല്യാണം ഉറപ്പിച്ചോ?
ആ കല്യാണം ഉറപ്പിച്ചത്
ഉറപ്പിച്ച് ഉറപ്പിച്ചെന്ന്.
ഈ കല്യാണം ഉറപ്പിച്ചോ?
കല്യാണം ഉറപ്പിച്ചത്.
എടാ, വാക്കിന് വിവരമില്ലാത്ത സിൽക്കുടുപ്പാ.
സിൽക്കുടുപ്പനാ?
സിൽക്കിന്റെ ഉടുപ്പ് തേച്ച് പിന്നെ പിന്നെ നിന്നെ എന്ത് ചെയ്യാൻ വിളിക്കും? വാക്കിന് വ്യവസ്ഥയില്ലാത്തവരെ വെറും വാക്കാ.
എടാ
നിന്നെ ഞാൻ തട്ടും.
ഏ
മര്യാദയ്ക്ക് എന്നെ കെട്ടിക്കോ.
അയ്യേ, നീ എന്ത് വർത്താനൊക്കെ ശ്രീമോളെ പറയണ?
എന്ത് എന്ത് കാര്യം ഇത്?
നീ ഒരു കാര്യം മനസ്സിലാക്കണ, നിന്റെ ചേച്ചിനെ കെട്ടാൻ പോണ ചെക്കനായത് നിന്റെ ചേട്ടന്റെ സ്ഥാനം ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ ഒരു ചേട്ടനുമില്ല ചേട്ടത്തിയില്ല. ആദ്യം ഞാനാണ് പുള്ളിനെ കണ്ടത്. പുള്ളി ആദ്യം എന്നെ കെട്ടാൻ നിങ്ങളും പറഞ്ഞ കെട്ട് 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 കെട്ട്.
അയ്യോടി അയ്യോ, അയ്യോ, ദേ, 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 എന്നെ ദേഷ്യം കേട്ടിട്ട് കടിച്ച വലിച്ചെറിഞ്ഞ കളയും ഞാൻ. പറഞ്ഞേക്കാ ഞാൻ.
നിക്ക് നിക്ക്, ഇപ്പൊ എന്താ വിഷയം?
എന്നെ കെട്ടണം.
എന്നെ കെട്ട്.
നിന്നെ കെട്ടും,
ആ
ആ ഓടി എന്നെ കെട്ടിയാ മതി, അവളെ കെട്ടണ്ട.
നിന്നെയും കെട്ടും,
അതെങ്ങനെ വന്നേ? അവളെ കെട്ടണേക്കായി നല്ലത് എന്നെ കെട്ടണാണെന്ന് ആലോചിച്ച് നോക്ക്.
നിന്നെയും കെട്ടും, നിന്നെയും കെട്ടും.
ആ അവക്കൊരു ചുരിദാറിന് തുണി എടുക്കണമെങ്കിൽ രണ്ടേകാ മീറ്റർ വേണം.
ഓക്കെ.
എനിക്ക് കാ മീറ്റർ പോലും വേണ്ട.
ആ സംഭവം
അവിടെ നിങ്ങൾക്ക് ലാഭം. ഏ ഇവിടെ വാ, അവിടെ ഇവിടെ വാ. ചോറ് കൊടുക്കണമെങ്കിൽ അവള് ഒറ്റയരിപ്പിന് നാല് കിണ്ണം ചോറുണ്ണും. എനിക്ക് പൂച്ചയ്ക്ക് കൊടുക്കണ അത്ര കുറച്ച് ചോറ് മതി.
ആ കറക്റ്റാ.
അവിടെ നിങ്ങൾക്ക് ലാഭം. ഇവിടെ വാ. ഒരു സിനിമാ തിയേറ്ററിലോ ബസ്സിലോ കയറിപ്പോയാ അവക്ക് ഫുൾ ടിക്കറ്റ് എടുക്കണം, എനിക്ക് ഹാഫ് മതി. അപ്പൊ അതല്ലേ ലാഭം.
ഞാൻ നിന്നെ കെട്ടും.
ആ കെട്ടും.
എന്തെന്നാണ് രാമൻകുട്ടിയേട്ടാ ഈ പറയണേ? എന്നെ കെട്ടാന്ന് പറഞ്ഞതല്ലേ?
എന്നെ കെട്ട് കെട്ട്.
എന്നെ കെട്ട്.
മുപ്പത്താറ്
അയ്യോ
ആ പറയല്ലേ.
അതല്ല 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 മുപ്പത്താറ് വയസ്സായി ഇപ്പോഴാ ഇങ്ങനെ ഒരു ഓഫർ, അതും രണ്ടെണ്ണം.
കുസുമവദന മോഹസുന്ദര മദന ലളിത ഗാനവല്ലഭ.
സ്വീറ്റി ഫേസ് ഉള്ളൊരു ഹാൻസം ഗൈയടാ, സ്വീറ്റി ഫേസ് ഉള്ളൊരു ഹാൻസം ഗൈയടാ, ചപ്പി ചിക്കി നോട്ടി ഗൈയടാ.
കൊലുസിനൊലൊസ നടനമേ മയിലിനൊത്തൊരഴകിയേ നളനു പ്രണയ ദൂതു പോയ രാജഹംസമേ.
എന്റെ പൊന്നു ദൈവമേ, ഇരുന്നിരുന്ന് വന്ന് കയറി ഇതാരീ സമയത്ത് കിടന്ന് വിളിക്കുന്നത് ഈശ്വര. ഹലോ ആ ബ്രോക്കറായിരുന്ന?
ഹലോ, നിന്നെ എത്ര തവണ വിളിച്ചടാ ഞാൻ.
ആ ഞാനിവിടെ അല്പം തിരക്കായിരുന്നു ബ്രോക്കറെ.
ആ നമ്മളെ ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ പോണ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ ഓ ഓ
ആ ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോഴേ അറിഞ്ഞത്, അവളുമാരെ അച്ഛനും അമ്മേനെ അടിച്ചോടിച്ചിട്ട് ഭർത്താക്കന്മാരെ തട്ടിയിട്ടോ നിൽക്കുന്നത്.
ആ ആ ആര് ആണോ?
നേരത്തെ കെട്ടിയതാ രണ്ടെണ്ണം. സൈക്കോയാ സൈക്കോ.
അപ്പൊ ഞാനെന്ത് ചെയ്യണം?
നീ ഇപ്പൊ എവിടെ നിൽക്കുന്നത്?
ഞാൻ നേരെ അവരെ വീട്ടിൽ വന്നിരിക്കുന്നു
എന്നാ പിന്നെ ആദരാഞ്ജലികൾ.
ബ്രോക്കറെ.
വാ വാ, പല്ലിന് നല്ല വിടവുണ്ട്, വാ.
ഏ
എന്നെ കെട്ടോ. കെട്ടിയില്ലെങ്കിലേ ഈ പല്ലും നഖവും എല്ലാം ഞാൻ വലിച്ചു പറിച്ച് ഞാൻ എടുക്കും ഞാൻ.
ആ ഓ ഓ മനസ്സിലായി.
ആ
ഹലോ.
ഓ പല്ലും നഖവും ഓൾറെഡി ബുക്കഡ് ആണേ.
ആ ഇതെന്നാന്നറിയാവോ?
ആ എനിക്ക് മനസ്സിലായി, ഹ്യൂമർ കുറവാ കൊണ്ട് ആമറും കൊണ്ട് വന്നല്ലേ.
എന്നതാ? അല്ല, ഇതെന്തിനാന്നറിയാമോ?
പിന്നെ ഇല്ല
നിന്റെ കാലിന്റെ ചിരട്ട ഞാൻ തല്ലിപ്പൊട്ടിച്ച് അത് ഇസ്തിരിപ്പെട്ടിയിലിട്ട് എന്റെ ഡ്രസ് ഞാൻ തേക്കും. എന്നെ നീ കെട്ടിയില്ലെങ്കിൽ കെട്ടണം.
കെട്ടും കെട്ടുമെന്ന് പറഞ്ഞില്ലേ?
എന്നെ കെട്ടോന്ന്. ആ എന്നാ കെട്ട്.
ആ ഹാ ഹാ എന്റെ അടുത്തായ നിങ്ങളെ രണ്ടുപേരെ ഞാൻ കെട്ടും.
ആ
ആ
കെട്ടോ. ആ
ഒരല്പം വെയിറ്റ്, ഞാൻ കട വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഞങ്ങളെ കെട്ടാൻ താലിമാല മേടിക്കാൻ പോണേണ.
താലിമാലയല്ല, ഒരു വടം മാറ്റി രണ്ടിനെയും കൂടെ കെട്ടിയിട്ടിട്ടേ എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
പിന്നെ
പോയിരടി.
മണിക്കുട്ടി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.